ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൽ പ്രിയരെ, പ്രാർത്ഥനാ അനുഭവത്തിൽ ഇപ്പോഴും മാന്ദ്യം അനുഭവിക്കുന്നവരാണോ നിങ്ങൾ? അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ നടക്കുന്നില്ലേ? അല്ലെങ്കിൽ എന്തെങ്കിലും വിഷയങ്ങൾ ഇപ്പോഴും തടസ്സമായിട്ട് നമ്മുടെ മുൻപിൽ നിൽക്കുകയാണ്, മുന്നോട്ട് പോകാൻ പ്രയാസം അനുഭവിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, ഇപ്പോഴും പല കാര്യങ്ങളും ഇപ്പോഴും പ്രതിസന്ധിയാണ് ജീവിതത്തിൽ. അങ്ങനെയാണെങ്കിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കണമേ, ദൈവത്തിൻ്റെ സന്നിധി നമ്മുടെ പ്രാർത്ഥനകൾ എത്തുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കുക. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒമ്പതാം അധ്യായം അതിൻ്റെ മുപ്പത്തിയൊന്നാം വാക്യപ്രകാരം പറയുകയാണ്, ദൈവം പാപികളുടെ പ്രാർത്ഥന കേൾക്കുകയില്ലെന്ന് നമുക്കറിയാം. എന്നാൽ ദൈവത്തെ ആരാധിക്കുകയും അവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും ചെയ്യുന്നതിൻ്റെ പ്രാർത്ഥന ദൈവം ശ്രവിക്കുന്നു. ദൈവത്തെ ആരാധിക്കുന്നവർ ദൈവത്തിൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുന്നവർ, ദൈവത്തെ ആരാധിക്കുന്നവനാകണം, കർത്താവിൻ്റെ ഹിതം പ്രവർത്തിക്കുന്നവനാണെങ്കിൽ അവരുടെ പ്രാർത്ഥന ദൈവം ശ്രവിക്കുമെന്ന് നമ്മളോട് പറയുക. ദൈവത്തെ ആരാധിക്കുന്നവനാണോ? ഞങ്ങളുടെ ആത്മീയപിതാവ് എപ്പോഴും ഞങ്ങളോട് പറയും, ഇപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ പ്രാർത്ഥനാ വിഷയങ്ങൾ തടസ്സമുണ്ടോ? നീ ഒരു കാര്യം ചെയ്യണം, നീ ദൈവത്തിൻ്റെ മുമ്പിൽ ചെന്നിട്ട് ആരാധിക്കുക. Give worship to Lord. രാത്രി ദൈവസന്നിധിയിൽ പോയി ഒരു മണിക്കൂർ നിന്ന് പ്രാർത്ഥിച്ച് ദൈവത്തിന് ആരാധിച്ച് വർഷിപ്പ് കൊടുത്ത് ദൈവത്തിന്റെ സന്നിധി നമ്മളെ തന്നെ ഒന്ന് സമർപ്പിച്ച് ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ട് ഇറങ്ങി വരട്ടെ. ദൈവത്തിൻ്റെ മുമ്പിൽ ആരാധിക്കുക, അവൻ്റെ ഹിതം ഇഷ്ടം നിറവേറ്റുകയും ചെയ്യുന്നതിൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു. രണ്ടാമതായിട്ട്, നമ്മൾ ദൈവത്തിൻ്റെ ആടാണോ, യേശുവിൻ്റെ ആടാണോ? യേശു പറയാണ്, യേശു നല്ല ഇടയനാണ്. നല്ല ഇടയൻ തൻ്റെ ആടുകളെ പരിപാലിക്കുന്നവനാണ്. എൻ്റെ ആടുകൾ എൻ്റെ സ്വരം ശ്രവിക്കുമെന്നാണ് ഉപമയിലൂടെ യേശു പറയുന്നത്. കർത്താവിൻ്റെ ആടാണെങ്കിൽ അവൻ്റെ സ്വരം, അവൻ്റെ വചനം അനുസരിക്കുന്നവനാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം നമ്മളോട് ഇടയൻ്റെ ഉപമയിലൂടെ കർത്താവ് നമ്മളോട് സംസാരിക്കുക. അതിനകത്ത് ചില കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ സാധിക്കും. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആട്ടിൻ തൊഴുത്തിലേക്ക് വാതിലിലൂടെ അല്ലാതെ മറ്റു വഴിക്ക് കടക്കുന്നവൻ കള്ളനും കവർച്ചക്കാരനാണ്. എന്നാൽ വാതിലിലൂടെ പ്രവേശിക്കുന്നവൻ ആടുകളുടെ ഇടയനാണ്. കാവൽക്കാരൻ അവന് വാതിൽ തുറന്നു കൊടുക്കുന്നു, ആടുകൾ അവൻ്റെ സ്വരം കേൾക്കുന്നു. അവൻ തൻ്റെ ആടുകളെ പേര് ചൊല്ലി വിളിക്കുകയും പുറത്തേക്ക് നയിക്കുകയും ചെയ്യുന്നു. തനിക്കുള്ളതിനെല്ലാം പുറത്തിറക്കിയിട്ട് അവൻ അവയ്ക്ക് മുൻപേ നടക്കുന്നു. അവൻ്റെ സ്വരം തിരിച്ചറിയുന്നുണ്ട്, ആടുകൾ അവനെ അനുഗമിക്കുന്നു. കർത്താവിൽ പ്രിയരെ, വളരെ ശ്രദ്ധിക്കണമേ. യേശുവിൻ്റെ ആടായിട്ട് മാറുക, അല്ലെങ്കിൽ ഇടയനെ ശ്രവിക്കുന്നവനായി മാറുക. ഇടയനെ ശ്രവിക്കുന്നവനാണെങ്കിൽ ഇടയൻ അവന് ഒരു ആടിനെ എപ്പോഴും പരിപാലിക്കും, അവൻ്റെ ആ പോഷക ആഹാരങ്ങൾ നൽകും, അവനെ ശത്രുക്കളിൽ നിന്ന് സംരക്ഷിക്കും, കൂട്ടം തെറ്റിപ്പോയാൽ അവനെ വന്ന് കണ്ടെത്തും. ഇങ്ങനെ ഒന്നിനൊരു കുറവില്ലാതെ ആടുകളെ ഇടയൻ പരിപാലിക്കുന്ന പോലെയാണ് യേശു നമ്മളെ പരിപാലിക്കുന്നത്. അവനാണ് വാതിൽ, വഴിയും സത്യവും ജീവനും. വഴി അവനാണ്.
അപ്പോൾ യേശുവിൻ്റെ നല്ല ഒരു നല്ല ഒരു ശിഷ്യനായി മാറണമെങ്കിൽ ഗുരുവിൻ്റെ വാക്കുകളെ അനുസരിക്കുന്നതാണ്. അവനവയെ പേര് ചൊല്ലി വിളിക്കും. തൻ്റെ നാ ഇടയൻ്റെ ശബ്ദം തൻ്റെ ശിഷ്യർക്ക് അറിയാൻ സാധിക്കും. യേശുവിനെ അനുഗമിക്കുന്ന ഒരു വ്യക്തിയാവുകയാണെങ്കിൽ, യേശുവിൻ്റെ വചനത്തെ ശ്രവിക്കുന്ന, യേശുവിനെ അനുഗമിക്കുന്ന വ്യക്തിയാണെങ്കിൽ ദൈവം നിന്നെ വഴി നടത്തും. ഇടയനെ അനുസരിച്ച് നടക്കുന്ന ആടാണെങ്കിൽ നിനക്ക് ഒരു ആപത്തനർത്ഥങ്ങളും പെടാൻ അവൻ സമ്മതിക്കത്തില്ല, ഒരു കഷ്ടത വരാൻ സമ്മതിക്കത്തില്ല. നിന്റെ കടബാധകളാണോ പ്രശ്നം, നിന്റെ രോഗമാണോ പ്രശ്നം, നിന്റെ ദുരിതമാണോ പ്രശ്നം, നീ യേശുവിൻ്റെ ആടായി മാറിക്ക്, യേശുവിൻ്റെ കുഞ്ഞാടായി മാറിക്ക്. ദൈവം നമ്മളെ വഴി നടത്തട്ടെ. ദൈവം പറഞ്ഞു, ആടുകളുടെ വാതിൽ ഞാനാണ്. സ്തോത്ര, ഹല്ലേലൂയ. എന്ന് പറഞ്ഞ വഴി യേശുവാണ്. എങ്ങോട്ടുള്ള വഴിയാണ്? ദൈവ രാജ്യത്തിലേക്കുള്ള വഴി. വഴിയും സത്യവും ഞാനാണ്, പിതാവിലേക്കുള്ള വഴി. മനുഷ്യൻ പാപം ചെയ്ത് ഭൂമിയിൽ വന്ന മനുഷ്യനെ തിരിച്ച് സ്വർഗരാജ്യത്തിലേക്ക്, ദൈവരാജ്യത്തിലേക്ക് വീണ്ടെടുക്കാനുള്ള വഴി. അങ്ങനെ ഒരു ആട്ടിൻ പറ്റും ഒരു ഇടയനായി മാറുമെന്ന് പറയാം. അവിടെയെല്ലാം ഈ ആടിന്റെ ഉപമയിൽ കാണുമ്പോൾ സാധിക്കും. മത്തായിയുടെ സുവിശേഷത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കുമ്പോൾ കോലാടും ചെമ്മരിയാടുമായിട്ട് നിർത്തും. കോലാടുണ്ട്, ചെമ്മരിയാടുണ്ട്. കോലാട് അന്ധകാരത്തിന്റെ ജനത്തെ കാണിക്കുകയാണ്, ചെമ്മരിയാടിനെ ദൈവജനമായിട്ട് കാണിക്കുകയാണ്. ആടുകളെ വെച്ചുള്ള ഉപമ നമുക്ക് അനേക സ്ഥലത്ത് കാണാൻ സാധിക്കുമ്പോഴെല്ലാം അവിടെ ദൈവത്തിന്റെ ജനവും അല്ലാത്ത ജനവും ഉണ്ട്. അപ്പോൾ യേശുവിന് പക്ഷപാതമുണ്ടോ എന്ന് ചോദിച്ചാൽ ദൈവം പറയുന്നു, ഉണ്ട്. ലോകത്തിന്റെ ജനവുമുണ്ട്, എൻ്റെ ജനവുമുണ്ട്, യേശുവിൻ്റെ ജനവുമുണ്ട്. എൻ്റെ ആടുകൾ എൻ്റെ സ്വരം ശ്രവിക്കും, എൻ്റെ ആടുകളെ ഞാൻ പേര് ചൊല്ലി വിളിക്കും. സ്തോത്രം, ഹല്ലേലൂയ. ദൈവം വഴി നടത്തും. അപ്പൊ ദൈവത്തിന്റെ ആടാണെങ്കിൽ കർത്താവിന്റെ വചനം ഓർപ്പിക്കുകയാണ്, നിന്റെ വഴികളെ ദൈവം തുറന്നിരിക്കും. സ്തോത്രം, ഹല്ലേലൂയ. ദൈവം വഴി തുറന്നിരിക്കും. നമുക്ക് യെശയ്യാ പ്രവചനം നാൽപ്പത്തിമൂന്നിന്റെ പതിനാറ് ഒന്ന് വായിക്കാം. സമുദ്രത്തിൽ വഴി വെട്ടുന്നവനും പെരുവെള്ളത്തിൽ പാതയൊരുക്കുന്നവനും രഥം, കുതിര, സൈന്യം, പടയാളികൾ എന്നിവ കൊണ്ടുവരുന്നവനുമായ കർത്താവ് അരുളി ചെയ്യുന്നു, എഴുന്നേൽക്കാനാവാതെ ഇതാ അവർ കിടക്കുന്നു, അവർ പടുതിരി പോലെ അണഞ്ഞു പോകും. കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഇതാ ഞാൻ പുതിയ ഒരു കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾക്ക് അറിയുന്നില്ലേ? ഞാൻ വിജനദേശത്ത് ഒരു പാതയും മരുഭൂമിയിൽ നദിയും ഉണ്ടാക്കും. എന്ന് പറഞ്ഞാൽ ദൈവം നിന്നെ വഴി നടത്തും. യേശുവിൻ്റെ ജനമാണെങ്കിൽ, യെശയ്യാ പ്രവചനം തൊട്ടേ പറയാണ്, ദൈവത്തിന്റെ ജനമായി മാറുമെങ്കിൽ ദൈവം നിന്നെ വഴിയൊരുക്കും. വിജനദേശത്ത് ഒരു പാറ, ഒരു വിജനദേശത്ത് ഒരു പാത, മരുഭൂമിയിൽ നദികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ വഴികളെ തുറക്കുന്ന ഒരു ദൈവം. യേശുവിന് നമ്മുടെ വഴികളെ തുറക്കാൻ സാധിക്കുമോ? യേസ്, അടഞ്ഞുപോയ വാതിലുകൾ, ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങൾ, നീ യേശുവിൻ്റെ ആടായി നോക്കി ദൈവത്തെ ആരാധിക്കുകയും അവിടുത്തെ വചനം പാലിക്കുകയും ചെയ്ത് ദൈവത്തിന്റെ ആത്മാ നമ്മുടെ വഴികളെ തുറക്കും. വിശ്വാസത്തോടെ നീ പ്രാർത്ഥിച്ച് ഈ മലയാ മലയെ നീക്കാൻ തക്ക വിശ്വാസം, വിശ്വാസത്തോടെ ലഭിച്ചു എന്ന് കരുതി വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ദൈവം വഴി തുറക്കുന്നത് കാണാൻ സാധിക്കും. വെളിപാട് പുസ്തകം അതിൻ്റെ മൂന്നാം അധ്യായം ഏഴാം വാക്യം വായിക്കുമ്പോൾ ഇപ്രകാരം പറയുകയാണ്, ഫിലാഡൽഫിയുടെ സഭയുടെ ദൂതൻ എഴുതുക, പരിശുദ്ധനും സത്യവാനും ദൈ ദാവീദിന്റെ താക്കോൽ കൈവശമുള്ളവനും മറ്റാർക്കും അടയ്ക്കാൻ കഴിയാത്തവണ്ണം തുറക്കുന്നവനും മറ്റാർക്കും തുറക്കാൻ കഴിയാത്തവണ്ണം അടയ്ക്കുന്നവനും ആയവനും പറയുന്നു. സ്തോത്രം. തുറക്കാൻ കഴിയുന്നവൻ, അടയ്ക്കാൻ കഴിയുന്നവൻ, മറ്റാർക്കും തുറക്കാൻ പറ്റാത്തത് യേശു തുറന്നു തരും. മറ്റാർക്കും അടയ്ക്കാൻ കഴിയാത്ത യേശു അടച്ചാൽ അത് അടച്ചത് തന്നെ. അപ്പൊ ശ്രദ്ധിക്കണമേ, യേശുവിൻ്റെ സാന്നിധ്യമാണ് നമ്മുടെ വഴികളെ തുറക്കുന്നത്. യേശു നിന്റെ വാതിലുകളെ ഞാൻ പിച്ചള വാതിലുകളെ തകർക്കും, ഇരുമ്പോടാ പോലെ തകർത്ത് നിന്റെ പാതയെ ഞാൻ ശോഭനമാക്കും. പുറപ്പാട് പുസ്തകത്തിൽ തൊട്ട് നമുക്ക് കാണാൻ സാധിക്കും, നമുക്ക് വഴി തുറക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം നമ്മുടെ പാതകളെ തുറക്കട്ടെ. പ്രതിസന്ധിയിലും പ്രയാസത്തിലും ആയിരിക്കുന്നവർ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ ആത്മാവ് നമ്മളെ വഴി നടത്തട്ടെ. യെശയ്യാ പ്രവചനം നാൽപ്പത്തിരണ്ടാം അധ്യായം പതിനാറാം വാക്യം നമുക്ക് ധ്യാനിക്കാം. അജ്ഞാതമായ മാർഗത്തിൽ കുരുടരെ ഞാൻ നയിക്കും, അപരിചിതമായ പാതയിൽ അവരെ ഞാൻ നടത്തും. അവരുടെ മുൻപിലത്തെ അന്ധകാരത്തെ ഞാൻ പ്രകാശമാക്കുകയും ദുർഘട ദേശങ്ങളെ നിരപ്പാക്കുകയും ചെയ്യും. ഇവയെല്ലാം ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കും, അവരെ ഉപേക്ഷിക്കുകയില്ല. ദൈവം പറയാണ്, അജ്ഞാത മാർഗത്തിൽ നിന്നെ നയിക്കും, അപരിചിതമായ പാതയിൽ നടത്തും, അവരുടെ മുൻപിലെ അന്ധകാരത്തെ മാറ്റി ഞാൻ പ്രകാശമാക്കുകയും ദുർഘടങ്ങളെ നിരപ്പാക്കുകയും ചെയ്യും. ഇതാണ് ദൈവം ചെയ്യുന്നത്. അജ്ഞാതമായ വഴി നിന്റെ പ്രതിസന്ധിയിൽ എങ്ങനെ എങ്ങനെ പോകണം നിനക്കറിയത്തില്ല, ദൈവം നടത്തും. മുൻപിൽ അന്ധകാരമുണ്ടോ, തടസ്സമുണ്ടോ, പ്രകാശത്താൽ നിന്നെ നയിക്കും. അപരിചിതമായ വഴികൾ നിന്നെ നയിക്കും, എല്ലാ ദുർഘടങ്ങളെയും നിരപ്പാക്കും. ഇതാ ദൈവത്തിന്റെ രീതി. തടസ്സങ്ങൾ നമ്മളെ അഴിഞ്ഞു മാറും. ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി നമ്മൾ ഇറങ്ങുമ്പോൾ, നമ്മുടെ പ്രാർത്ഥനയിൽ ദൈവം ഇറങ്ങുമ്പോൾ തുറക്കാത്തത് നടക്കാത്തത് ദൈവം തുറന്നു തരും. ദൈവത്താൽ നയിക്കപ്പെടുവാൻ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ചില സഹോദരങ്ങളുടെ സാക്ഷ്യാനുഭവങ്ങൾ നമുക്ക് അറിയാം. ചില സഹോദരങ്ങൾ ഇപ്രകാരം സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. വളരെ ജീവിതത്തിൽ പ്രയാസങ്ങൾ പ്രതിസന്ധിയിൽ അനുഭവിച്ചിരിക്കുമ്പോൾ ഒരു സഹോദരൻ ഇപ്രകാരം സാക്ഷ്യപ്പെടുത്തിയത് ഞാൻ കേട്ടിട്ടുണ്ട്. നാളെ മുന്നോട്ട് പോകാൻ എന്തെന്ന് ഒരു മാർഗം പോലുമില്ല, പൈസയില്ല, ആരോടും ചോദിക്കാനില്ല. ഭവനത്തിൽ കുഞ്ഞിന് കൊടുക്കാനുള്ള കുറച്ച് ഭക്ഷണം മാത്രമേ അന്ന് രാത്രി അവൻ്റെ കയ്യിലുള്ളൂ. വീട്ടിൽ ഭക്ഷണ സാധനങ്ങൾ തീർന്നത് വാങ്ങാൻ കാശില്ല. കുഞ്ഞിനെ നാളെ സ്കൂളിൽ അയക്കാനുള്ള എന്തോ ഇച്ചിരി ഫുഡ് മാത്രമുണ്ട്, അവർക്ക് കഴിക്കാനൊന്നുമില്ല. ചോദിക്കാൻ ആരോ ഇല്ല, ചോദിച്ചവരൊന്നും ഫോൺ എടുത്തിട്ടില്ല. ഒരു സഹോദര സാക്ഷ്യം പറഞ്ഞത്. അവനെന്ത് ചെയ്യാൻ പറ്റും? ദൈവം വിളിക്കപ്പെട്ട സഹോദരൻ ആരോട് ചോദിക്കും? തന്നെ വിളിച്ചവനായ ക്രിസ്തുവിനോടാണ് ചോദിക്കുന്നത്. അദ്ദേഹവും വൈഫും കുഞ്ഞും രാത്രി ഒരു പായിട്ട് നിലത്തിരുന്ന് അവർ കണ്ണുനീരോടെ പ്രാർത്ഥിച്ച്, ദൈവമേ വഴി നടത്തണമേ.
രാത്രി പ്രാർത്ഥന എല്ലാം കഴിഞ്ഞ് ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒന്നും പൈസയില്ല, ഒന്നുമില്ല, കഴിക്കാനൊന്നുമില്ല, നാളെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ആരും സഹായിക്കാനും ഇല്ലാത്ത അവസ്ഥയിൽ പ്രയാസപ്പെട്ട് പ്രാർത്ഥനയെ ദൈവത്തോട് ചോദിച്ച് പ്രാർത്ഥന കഴിഞ്ഞ് കിടന്നപ്പോൾ രാത്രി പെട്ടെന്ന് ഫോണിലൊരു മെസ്സേജ് വന്നു. അദ്ദേഹം ഇങ്ങനെ മെസ്സേജ് എടുത്ത് നോക്കി. മെസ്സേജ് എടുത്ത് നോക്കിയപ്പോഴാണ് അതിനകത്ത് ഒരു വലിയ എമൗണ്ട് ക്രെഡിറ്റഡ് ആയിരിക്കുന്നത്. അപ്പോൾ ആ എമൗണ്ട് ഒരു റൗണ്ട് ഫിഗർ അല്ല. ഇപ്പോൾ ഉദാഹരണം മുപ്പതിനായിരത്തി ചില്ലറ ഒരു എമൗണ്ട്. ഈ ഈ അയച്ചത് ആരും നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ബാംഗ്ലൂരിൽ നിന്ന് അയച്ചതാണ്. സാറിന് ഇവർ തമ്മിൽ ഈ റൗണ്ട് ഫിഗറിൻ്റെ കണക്കുകളുള്ളൂ, ഈ ചില്ലറ പൈസകളുടെ കണക്കൊന്നുമില്ല. അപ്പം തന്നെ അദ്ദേഹം ആ സഹോദരനെ വിളിച്ചു, രാത്രി തന്നെ വിളിച്ചു, ഈ മെസ്സേജ് വന്നപ്പോൾ തന്നെ വിളിച്ചു, എടാ നീ എന്താണ് ഈ എമൗണ്ട് ഇട്ടത്? ഉടനെ അദ്ദേഹം പറയാണ്, ചേട്ടാ ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ എൻ്റെ മുമ്പിൽ പ്രകാശമായി യേശു വന്നു. കർത്താവ് ഒരു എമൗണ്ട് എൻ്റെ അടുത്ത് എഴുതി കാണിച്ചു, മുപ്പതിനായിരത്തി അല്ലെങ്കിൽ ഒരു ഫിഗർ ഇങ്ങനെ എഴുതി കാണിച്ചു. എക്സാക്ട് ഫിഗർ എനിക്ക് ഓർമ്മയില്ല, അദ്ദേഹം പറഞ്ഞ സാക്ഷ്യമാണ്. ഒരു ഫിഗർ ഇങ്ങനെ എഴുതി കാണിച്ചു. ആ ഫിഗർ കണ്ടപ്പോൾ ഞാൻ അന്നേരം ഓർത്തു, അയ്യോ ഞാൻ ചേട്ടന് പൈസ തരാനുണ്ടായിരുന്നല്ലോ. കർത്താവ് വീണ്ടും അത് എഴുതി കാണിച്ചു, രണ്ട് പ്രാവശ്യം എഴുതി കാണിച്ചു. അപ്പം തന്നെ അദ്ദേഹം എഴുന്നേറ്റ് രാത്രി തന്നെ ഈ എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്തു. ഈ ചില്ലറ പൈസയുടെ കണക്ക് കൊണ്ടാണ് ഇദ്ദേഹം വിളിക്കാൻ തോന്നിയത്. ഇദ്ദേഹം ഇവിടെ നാളെ കഴിക്കാൻ പോലും കഴിക്കാനുള്ള ആഹാര സാധനം വാങ്ങാൻ പോലും പണമില്ലാതെ കണ്ണുനീരോടെ പ്രാർത്ഥിച്ച് കിടന്നപ്പോൾ നിന്റെ യേശു, നിന്റെ വിഷമത്തെ അറിയുന്ന ദൈവം, തൻ്റെ വേറെ അദ്ദേഹം ഒരു ദൈവദാസനാണ്, കർത്താവിനെ അറിയുന്നൊരു വ്യക്തിയാണ് ഈ ബാംഗ്ലൂരുള്ള, അവൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു, എൻ്റെ മകനോട് വിഷമിക്കുക. അപ്പോഴേ ആ എമൗണ്ട് അയച്ചു കൊടുത്തു. ഇദ്ദേഹം ഇത് പറഞ്ഞ കേട്ട ഫോൺ വിളിച്ചു വെച്ച് അദ്ദേഹം മറ്റേ സഹോദരൻ്റെ സാക്ഷ്യം കേട്ടപ്പോൾ ഫോൺ താഴെ വെച്ചിട്ട് മുട്ടുമ്മയിരുന്ന് കരഞ്ഞു. മുട്ടുമ്മയിരുന്ന് കരയാൻ കാരണം ഇതാണ്, എൻ്റെ ദൈവം എന്നെ രാത്രി ഓർത്തല്ലോ. കർത്താവിൽ പ്രിയരെ, നമ്മൾ വിഷമിക്കുമ്പോൾ, നമ്മൾ പ്രയാസപ്പെടുമ്പോൾ നിന്റെ ജീവിക്കുന്നവനായ ദൈവം നിന്റെ പ്രാർത്ഥന കേട്ട് ഇറങ്ങി വരുന്ന ദൈവമാണ്. നിന്റെ മുമ്പിൽ പ്രയാസവും പ്രതിസന്ധി എന്തു തന്നെ ആയിരുന്നാലും ദൈവം അത് വഴി തുറക്കുക തന്നെ ചെയ്യും. ദൈവം നമ്മുടെ വിശ്വാസത്തെ ഉറപ്പിക്കട്ടെ. വിശ്വസിച്ച് പ്രാർത്ഥിച്ചാട്ടെ, ദൈവം നമ്മുടെ വഴികളെ തുറക്കും. ആടുകളുടെ ഇടയൻ ആടുകളുടെ സ്വരം ശ്രവിക്കും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇടയനാണെങ്കിൽ നിന്റെ പ്രാർത്ഥന കേട്ട് നിന്നെ അനുഗ്രഹിക്കും. കർത്താവ് നമ്മളെ ഏവരെ അനുഗ്രഹിക്കും.